Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് കാലം, ഒരു മൂന്ന് നാല് വർഷം ഒരാളെ സ്നേഹിച്ച് എല്ലാത്തിനും ഒരുമിച്ച് കൂടെ നിന്ന് ഫുൾ ടൈം അവരോട് ചാറ്റ് ചെയ്ത് ഫുൾ ടൈം അവരോട് കോണ്ടാക്ട് ചെയ്ത് ഭയങ്കര അതേപോലെ നമ്മൾ നമ്മളെ കൂടെ ഇരുപത്തിനാല് മണിക്കൂറും ടൈം സ്പെൻഡ് ചെയ്ത് അങ്ങനത്തെ വ്യക്തി ചില നിമിഷം ചില ഒരു നേരം കൊണ്ട് നമുക്കില്ലാതാവുമ്പം നഷ്ടപ്പെടുമ്പം നമുക്ക് തന്നെ നമ്മളെ മന മനസ്സ് കൈവിട്ട് പോകും അല്ലേ? അങ്ങനത്തെ ഒരു നല്ലൊരു വീഡിയോസാണ് കേട്ടോ ഈ ഒരു വീഡിയോസ്. റീൽസിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. പക്ഷെ എന്നാലും ഞാനത് ഒന്നും കൂടി നിങ്ങൾക്ക് വേണ്ടിയിട്ട് എൻ്റെ ഫാമിലിയിലെ ആൾക്കാർക്ക് കാണാത്ത ആൾക്കാർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ കാണാൻ വേണ്ടിയിട്ട് ചെയ്യണം കേട്ടോ, റിയാക്ഷൻ ചെയ്തതാണ്. അപ്പോൾ ഞാൻ പറയണതെന്ന് വെച്ചാൽ ഏതൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിലും ഒറ്റ നിമിഷം കൊണ്ട് നമ്മൾ മറ്റൊരാളെ അവോയ്ഡ് ചെയ്ത് പോകുമ്പോൾ അവിടെ ഉണ്ടാവുന്ന വേദന കാര്യങ്ങൾ അതാണ് ഈ ഒരു വീഡിയോസിൽ കറക്റ്റ് ചെയ്ത് കാണിക്കണത് കേട്ടോ. കാരണം ആ വ്യക്തി പറയണുണ്ട് ആ മാഡത്തിനോട്, എന്നോട് സംസാരിക്കാൻ ആരുമില്ല, ഞാൻ തനിച്ചായിപ്പോയി, ഒറ്റക്കായിപ്പോയി, രാത്രി കിടക്കണ സമയത്തും വൈകിട്ടും ജോലി സമയത്തും ഫുൾ ടൈം എപ്പോഴും കൂടെ ഉണ്ടായിരുന്ന ആൾ ഒരു നിമിഷം ഇല്ലാതായപ്പം ആ വ്യക്തിക്ക് സ്വയം ബോധം തന്നെ നഷ്ടപ്പെട്ട പോലെയാണ്. ലാസ്റ്റ് ആ വ്യക്തി ചോദിക്കുകയാണ്, എനിക്കൊരു ഉറക്ക ഗുളിക തരുമോ എന്നുള്ളത്. ഭയങ്കര എനിക്ക് കണ്ടപ്പം ഭയങ്കര എന്ത് സങ്കടമായിട്ടോ. കാരണം ഒരുപാട് നമ്മൾ എന്താ ഒരുപാട് എല്ലാ ടൈമും നമ്മളെ കൂടെ ഉണ്ടായിട്ട് ആ വ്യക്തി പെട്ടെന്നൊരു നിമിഷം നമ്മളെ ഒഴിവാക്കി പോകുമ്പോൾ അവോയ്ഡ് ചെയ്യുമ്പം എത്രത്തോളം ഫീൽ ചെയ്യുമെന്നുള്ളത്. അതൊരു മരണത്തിനാണെങ്കിൽ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റും അല്ലേ? പക്ഷെ ഇത് മരിക്കാതെ നമ്മളെ കൺമുന്നിൽ തന്നെ ഉണ്ടായിക്കൊണ്ട് വേറെ ആളെ കൂടെ ജീവിക്കാൻ പോകുമ്പോൾ അത് എത്രത്തോളം വേദന ഉണ്ടാക്കുന്നതാണെന്നുള്ളൊരു നല്ലൊരു വീഡിയോസാണ് കേട്ടോ ഈ ഒരു വീഡിയോ. കാരണം അത്രയ്ക്ക് നല്ല നല്ല കരഞ്ഞു പോകും ആ ഒരു വീഡിയോസ് കാണുമ്പോൾ. ആ ഒരു യുവാവ് പറയണ വാക്കുകളും കാര്യങ്ങളുമാണ്. കണ്ടു നോക്കി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടെ കൂട്ടുക.
ഒരു മൂന്നോർ ഗുളിക തരൂ.
ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഉണ്ടോ?
പ്രിസ്ക്രിപ്ഷൻ ഒന്നുമില്ല ചേച്ചി.
ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷനിലാണ്ട് ഗുളിക തരാൻ പറ്റില്ല. എന്താ തന്റെ പ്രശ്നം?
എനിക്ക് ആരെങ്കിലോടൊന്ന് മനസ്സുറന്ന് സംസാരിക്കണം, ഇല്ലെങ്കിൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും.
എന്താ പ്രശ്നം അത് പറ.
നാല് വർഷമായിട്ട് ഞാനൊരു പെൺകുട്ടിയായിട്ട് ഇഷ്ടത്തിലായിരുന്നു. മൂന്ന് ദിവസം മുമ്പ് അവളെന്നെ ചതിച്ചിട്ട് പോയി. അടുത്ത മാസം അവളുടെ കല്യാണം. എനിക്ക് സഹിക്കാൻ പറ്റില്ല ചേച്ചി.
നീ ഒരു ആൺകുട്ടിയല്ലേ, ഇതിനാണോ അത്ര വിഷമിച്ചിരിക്കണേ?
അതല്ല ചേച്ചി, അവൾ പോയല്ലേ എനിക്ക് വിഷമം. ഫോണിൽ കൂടെ ആയാലും നേരിട്ടായാലും മിണ്ടാനും പറയാനും സംസാരിക്കാനൊക്കെ ഒരാളുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഞാനാകെ ഒറ്റപ്പെട്ട പോലെ. രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് സംസാരിക്കാത്തൊരു ദിവസം പോലും ഉണ്ടായിട്ടില്ല. പക്ഷെ ഇപ്പോൾ ആ സ്ഥാനത്ത് ഒരനക്കം പോലില്ല. ചേച്ചിക്ക് എന്നോടൊന്ന് സംസാരിക്കാൻ പറ്റുമോ? കുറച്ച് കാലത്തേക്കെങ്കിലും? വേറെ അർത്ഥത്തിൽ എടുക്കരുത്.
എന്താ പേര്?
വിനു.
വീട് എവിടെയാ?
അല്ലായി.
എവിടെയാ വർക്ക് ചെയ്യണേ?
ഞാൻ മാരുതിയുടെ സർവീസ് സെന്ററിൽ വർക്ക് ചെയ്യാം. കുറേ നാളെ ജോലിക്കൊക്കെ പോയിട്ട് പോകാനൊന്നും തോന്നാറില്ല ചേച്ചി.
എന്നാലേ നാളെ മുതൽ ജോലിക്കൊക്കെ പോയി തുടങ്ങിക്കോ. നമ്പർ എത്രയാ?
Nine five three nine double six nine six zero three. ചേച്ചിയുടെ പേരെന്തുട്ടാ?
സിനി.
വീട്?
മറ്റത്തൂര്.
ഹസ്ബൻഡ്?
ഗൾഫിലാ.
ശരി ചേച്ചി, പോട്ടെ.
ഉം. ഉം.
നേരം പുലരാറായി കോഴിയത് മൂന്നാം കോഴി.